പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം ഇന്ന് നല്ലൊരു വിഷയവുമായി വന്നിട്ടുണ്ട്.
നിങ്ങളും.
രക്തബന്ധമാണോ വലുത്, സ്വത്ത് ബന്ധമാണോ വലുത്? കാണുക. നിങ്ങൾ തരുന്ന നിലവാരം അതാണ് ഞങ്ങളുടെ മലവാരം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
പകയാ
ഓ
ആയില്ലേ കറി?
ആയിട്ടില്ല, ആകണുള്ളൂ.
ആവുന്നുള്ളൂ. എന്താ അത്? പത്ത് മണിക്ക് തുടങ്ങിയതാണ്.
എന്താ കേട്ടാ വായിക്കന്നെ വേണ്ട ഏട്ടന്റെ കാണാൻ.
ഞാൻ വില്ലേജിൽ പോയിട്ട് ഒരു പത്തിരുപത് ആളുണ്ട് അവിടെ ശരിയാക്കിയിട്ട് വന്നാണ്.
ആ
അത് ശരിയായി. എന്താണ് തിങ്കളാഴ്ച മറ്റന്നാ പോയി തരാറുണ്ട് സാറ് ആ സർട്ടിഫിക്കറ്റ്.
ഓ ഓ ആ
പിന്നെ എന്താ കൂടെ ആണാട്ടെ, ഞാൻ നമ്മുടെ അഞ്ചനെ കണ്ടു, രാജനെ.
ആ ഓ
അവനവന്റെ പെണ്ണും കൂടിയിട്ട് ആരെ ബന്ധുക്കാരെ ആസ്പത്രിയിൽ നമ്മാരെ കിടക്കണ പറഞ്ഞിട്ട് അവര് കാണാൻ വന്നിരിക്കണു.
ഉം ഓ എന്ത് പറഞ്ഞു എന്നിട്ട്?
ഞാൻ വീട്ടിലെ വിഷയമൊക്കെ ചോദിച്ചു പറഞ്ഞു, പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ചോര ബന്ധമില്ല, അങ്ങനെ നോണ പറയാൻ പറ്റില്ല.
ഉം ആ അത് ശരിയാണ്, ചോര ബന്ധം തന്നെ.
അവനെന്തോ തമാടി ചെയ്ത് പോയി വട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പൊ എന്റെ അടുത്ത് മറ്റേ ഇവരും ഉണ്ടായിരുന്നു, ഒരു തങ്കടത്തി ഉണ്ടായിരുന്നു, നമ്മുടെ മുക്കിലെ സഖാവ് തങ്കടത്തി.
ഉം ഓ ആ
അപ്പൊ ഞാൻ അവരെ കൊണ്ട് താൻ പൊട്ടിച്ചോന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ കേട്ടപ്പോ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഉണ്ണിയാർക്ക് സുഖമായിട്ടിരിക്കും, വീട്ടിലൊക്കെ മക്കളൊക്കെ നന്നായിരിക്കും, മക്കൾക്ക് ജോലിയൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞു.
ആ ഓ ഓ ഇപ്പോഴെങ്കിലും ഏട്ടനെ കണ്ട് വിശേഷം ചോദിക്കാൻ തോന്നിയല്ലോ.
നിങ്ങൾ ചെറിയ അച്ഛനെ കണ്ടിട്ടില്ല കേട്ട് തോന്നി എന്ന് ചോദിച്ചപ്പോ ഞാൻ പറയോ, അപ്പൊ അവര് ഇടയ്ക്കൊന്ന് വരണം പറഞ്ഞു.
ആ ഉം
അപ്പൊ നാളെ നാളെ വരണം എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ വർത്തം ചോദിച്ചു, ഒന്ന് വെറുതെ മക്കളെ കാണാൻ പറ്റ്.
എന്തിന് എന്തിന് എന്തിനേന്ന് എന്തിന് ഇത്രയും കാലം ഇല്ലാത്ത മക്കളെ ഒന്ന് കാണാൻ വേണ്ടി വരുന്നത്?
അപ്പൊ ഞാൻ എന്താ പറഞ്ഞറിയോ, നാളെ ഒന്നും വരണ്ട, ഞാനും ഐഡി പോലെ പറഞ്ഞു നാളെ വരണ്ട, അവരൊക്കെ പഴനിക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു.
ആ ആ ആ ആ
അപ്പൊ പറയുന്ന അപ്പനെയും അമ്മയും കൂട്ടിയിട്ട് ഞങ്ങൾ വരാന്ന്.
എന്തിനാണ് അപ്പനെ അമ്മനെയും കൂട്ടിട്ട് വരും വേണ്ട, അവനും വരണ്ട ഇവിടെ. ഈ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവൻ ഇവിടുന്ന് പോയതാണ് പാവവും പങ്കിട്ട്, ഇല്ലേ?
അത് നമുക്ക് കൊടുക്കേണ്ടതല്ലേ?
കൊടുക്കണത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആലോചിച്ചില്ല, എന്റെ ഏട്ടൻ പാവമാണ്, എന്റെ ഏട്ടന് എന്താ പറയാ ചെറിയൊരു പണിയേ ഉള്ളൂ, ചെറിയ കുട്ടികളാണ്, അവൻ ആ പെണ്ണും കുട്ടികളെ കൊണ്ട്
അത് കുടുംബം ഉണ്ടാകുന്ന നീ അതൊന്നും മനസ്സിൽ വെക്കാതെ, അല്ലെങ്കിൽ അവന്റെ മുന്നിലിപ്പോ നീയാണ് കൂട്ടക്കാരി, അല്ലെങ്കിൽ നീയാണ് വർത്തമാനം പറയുന്നത്
എന്ത് മനസ്സിൽ വെക്കാതെ. ഇല്ലെങ്കിൽ ഞാൻ കൂട്ടക്കാരിയാണ്, അത് എനിക്കറിയാലോ, എല്ലാരും പറയുന്നത് അങ്ങനെയാണല്ലോ, എന്നെയാണല്ലോ പറയാ കൂട്ടക്കാരിയാണെന്ന്.
എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. കറിയാവണുള്ളൂ അല്ലേ?
കറിയാകണുള്ളൂ കൂട്ടക്കാരിയാണെന്ന്.
അപ്പോ എന്താ പറഞ്ഞാൽ അവൻ വരാ, അപ്പനെയും അമ്മനെയും കൂട്ടി ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് വിട്ടിട്ട്
ഉം വേണ്ട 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 പറഞ്ഞ വേണ്ട, വരിക വേണ്ട. എന്റെ പച്ച കുട്ടികളിൽ കിട്ടും ഞാൻ ഈ കിടക്കുമ്പോ
അല്ല അവന്റെ സങ്കടം ഇതും കണ്ടപ്പോ ഇരിക്കുന്നു. നമുക്ക് ചോര ബന്ധാക്ക തങ്കടുത്തടുത്ത് ഇങ്ങനെ മൂത്തടിച്ചോട് പറയാനും പറ്റില്ലല്ലോ.
മൂത്തടിച്ച പോലെ പറയാ. അപ്പൊ ആലോചിച്ചില്ലാവേ, മൂത്തടിച്ച പോലെ പറയണ്ട പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴാണ് ആലോചിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാര്യം ചോദിച്ചാൽ അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ഒരു കൂടെ പുറപ്പല്ലേ, എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ?
ഉം കൂടപ്പറപ്പ് അന്ന് ഈ വലിച്ചിട്ട് പോകുമ്പോ അറിഞ്ഞില്ലേ കൂടപ്പറപ്പ്?
ഏഹ് ഈ രണ്ട് സെന്റ് സ്ഥലവും ഭാഗം പങ്കിട്ട് പോകുമ്പോ അറിയില്ലേ കൂടെ പറപ്പാണ് ഏട്ടനാണെന്നുള്ളത്.
അല്ല, നീ ഉത്തരം പറയില്ലേ?
എന്റെ ഏട്ടൻ മക്കളുണ്ട്. ഉം
നിന്റെ അഞ്ചെത്തി ആങ്ങളെ വേണം, നീ വിടുവോ? അവര് കൂട്ടി പിടിക്കില്ലേ?
വിടുക പറഞ്ഞാൽ വിടേണ്ടത് വിടും, വിടേണ്ടത് വിടും, വിടേണ്ടത് വിടും.
അത് വെറും വാക്ക്. നീയാണ് വേണം നിന്റെ അഞ്ചെത്തി പേരാണെന്ന് ആങ്ങളെ അവരെയും കൂടില്ല.
പിന്നെ അതൊക്കെ വെറുതെ പറയാണ്, വിടേണ്ടതൊക്കെ വിടും.
എന്താണ് എന്താ ബഹള?
അങ്ങനെ ഇപ്പൊ ഇതൊന്നും ആകണ്ട. ബഹളം ചോദിച്ചാ ഉണ്ണി, നിങ്ങൾ ഈ പച്ച കുട്ടികളായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെറിയച്ഛനാണ് വലിയച്ഛനാണ് പറഞ്ഞൊക്കെ പോയതാണ്.
ആ
ഏഹ് എന്റെ ഏട്ടൻ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇരിക്കുന്നു. എന്താണ് ഏതാണ് നിന്നെ വരെ അന്വേഷിച്ചിട്ടില്ല. നാളെ എപ്പോഴും നമ്മ പഴനിക്ക് പോണു പറഞ്ഞിട്ട് ഞങ്ങൾ വരുന്നുണ്ട് എന്ന്.
ആര്?
മുത്തപ്പന മുത്തിയമ്മയൊക്കെ വരുന്നുണ്ടവേ.
ആ
ഏത് മുത്തേ?
ആ നിന്നെ കണ്ടിട്ട് നിനക്ക് ഓർമ്മയുണ്ടാ?
ഏത് മുത്തപ്പൻ?
ഉണ്ണിയെ, എന്താ സംഭവം? ഞാൻ
നിനക്ക് ഓർമ്മയുണ്ടാ മക്കള്?
ഞാൻ കണ്ടിട്ടില്ല.
ആ
വില്ലേജ് വില്ലേജിൽ ഞാൻ പോയേ ഇന്ന് സർട്ടിഫിക്കറ്റ് എടുക്കാനേ, അവിടെ കൊടുക്കണ്ടേ, ചിറ്റൂർ കൊടുക്കണ്ടേ തിങ്കളാഴ്ച.
ആരാണ് ആരാണ്? ആ ആ
എടുക്കാൻ പോയ കാണാത്ത പോലെ വരുവോ?
അവർ ആസ്പത്രി വന്നിട്ട് ചെറിയച്ഛനും ചെറിയമ്മയും അവിടെ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അവര് പറഞ്ഞു, വിശ്വരപ്പ് ചോദിച്ചാ പറഞ്ഞു ഞങ്ങൾ നാളെ ഞായറാഴ്ച നാളെ പഴനിക്ക് പോകണം പറഞ്ഞാൽ ഞാൻ അപ്പനമ്മനെയും കൂടി കൊണ്ട് വരാന്ന്.
കാണാത്ത പോലെ വരിക. വേണ്ട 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 പറഞ്ഞ വേണ്ട.
എനിക്ക് അവരുടെ ഇടയിൽ വെച്ചിട്ട്
ആരിനെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
മുത്തപ്പന് മുത്തിയമ്മി ഏതാ മുത്തനെ മുത്തി?
വേറെ മുത്തേ, വേറെ മുത്ത, ഏത് മുത്തി, വേറെ
എന്റെ മക്കളുടെയും കൊണ്ട് ചെറുത് വലുതാക്കുന്നവരെ മുത്തപ്പനും മുത്തിയമ്മനെയും കണ്ടിട്ടില്ല, ചെറിയച്ഛനെയും കണ്ടിട്ടില്ല.
ചെറിയച്ഛനാ? ചെറിയച്ഛനും വന്നിട്ടില്ലല്ലോ.
ആ ഇപ്പോഴാണ് ചെറിയച്ഛനും ചെറിയമ്മയും മുത്തപ്പനും മുത്തമ്മയും ഒക്കെ ഇപ്പോഴാ വരുന്നത്.
അത് ശരി, അത് ചെറിയ പിണക്കം പിണക്കം കൊണ്ടല്ലേ വരാണ്ടായത്, പിണക്കം കൊണ്ടല്ലേ വരാതെ എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
ഉണക്കം പറഞ്ഞ ഞങ്ങക്ക് അങ്ങനെ ഇതാക്കണ്ടാന്ന്, ഞങ്ങക്ക് വേണ്ട. അങ്ങനെ വലിയ ചെറിയച്ഛൻ ഞങ്ങക്ക് വേണ്ട, കണ്ടിട്ടേ ഇല്ല.
അതൊന്നും വേണ്ട. അത് എന്താ പറയുക, നമ്മൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഏത് മുത്തനാണ്? ഞാൻ കണ്ടിട്ടില്ല മുത്തനും മുത്തിയെ.
ഇപ്പൊ നിങ്ങളൊക്കെ വലുതായല്ലോ, നിങ്ങക്ക് വല്ല പണിയുണ്ടല്ലോ, ഒരു
ആ അതല്ല
അല്ല പിന്നെ ഉണ്ണി ഇത് അമ്മ പറഞ്ഞത് ശരിയാണത്.
കൈത്തൊഴിലായി. ഉം അമ്മ പറഞ്ഞു ശരി തന്നെ, ശരി തന്നെ, ശരി തന്നെ.
ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല ചാ.
ഞാൻ എന്റെ എന്നെ വണ്ടി
ഏതോ ചെറിയച്ഛൻ പറഞ്ഞു
അമ്മ പറഞ്ഞു ശരി തന്നെ.
വണ്ടി കൊടുക്കുകയും ചെയ്തു, വണ്ടിപ്പണി നിൽക്കുകയും ചെയ്തു, പത്ത് രൂപ വരുമാനം ഇല്ലാണ്ടായി.
ആ
ഇപ്പൊ അമ്മ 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 ഇപ്പൊ പണിത് കൊണ്ട് വരും.
കണ്ടിട്ടില്ല പേര് വന്നു.
ഇപ്പൊ അമ്മന്റെ വാക്ക് ഞാൻ കേൾക്കേണ്ട ഗതികേട് പോകും.
അമ്മ പന്ത് കൊണ്ട് വരുന്ന പറഞ്ഞല്ല.
പറയുന്നത്
എന്റെ ചുമരത്തിൽ എനിക്ക് വിടാൻ പറ്റുമോ? എന്റെ രക്തബന്ധത്തിൽ എനിക്ക് വിടാൻ പറ്റുമോ?
എന്നാ പിന്നെ ആ ചോറിന്റെ കൂടെ പോയി ഇരിക്കി. ഞങ്ങ മക്കളും അമ്മയും കൂടി ഇവിടെ ഇരിക്കാം. ചോറിനെ വിടണ്ട.
അവർക്ക് ഒന്ന് മനസ്സിൽ തോന്നുന്നു, മക്കൾക്കൊക്കെ ജോലിയായി വലുതായി വരുമ്പോ അവർക്ക് മനസ്സിൽ തോന്നിയാവും ഇത് വേറെ കാര്യമാണ് രാവിലെ എന്നുള്ളത്.
ആ തോന്നിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, തോന്നിക്കോട്ടെ. ഓ കുഴപ്പമില്ല, തോന്നിക്കോട്ടെ.
നീയായിട്ട് കുടുംബം പിടിപ്പിക്കണ്ടാട്ടാ.
അയ്യോ, രണ്ട് സെന്റ് സ്ഥലവും കൊണ്ട് പോകുമ്പോ കുടുംബം പിരിക്കാൻ തോന്നിയില്ല.
അല്ല അന്നത്തെ അത് അന്നത്തെ അവ
എന്റെ പച്ചക്കുട്ടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ രണ്ട് സെന്റ് സ്ഥലവും വാങ്ങിട്ട് അച്ഛനും അമ്മയും കുഴപ്പമെന്നാ അപ്പം തോന്നിയില്ല.
അല്ല അപ്പനും അല്ല അച്ഛനമ്മയും കുഴപ്പമില്ലല്ലോ.
ജോലിക്കാരന്മാരുടെ കൂടെ പോയി ഇത് പാവപ്പെട്ടവനാണെന്ന് വിചാരിച്ചില്ല.
അതെ, നീ അവിടെ ഒന്നും എണ്ണണ്ട. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാ
എന്താ എണ്ണണ്ട?
ഉണ്ട്. അത് വേണ്ട,
അതെങ്ങനെ വേണ്ട.
ആ
മൂത്തനും വേണ്ട, ഒരു മുത്തനും വേണ്ട, വേണ്ട
അല്ല ഉണ്ണി പറ. അല്ല അല്ല ഞാൻ ഞാൻ
അല്ല അമ്മ പറ.
വേണ്ട, അവര് വരുക.
പറഞ്ഞത് ഏ അത് നിങ്ങൾ തിരുമുണ്ടാക്കി ഞാൻ കടത്തില്ല.
ആ പറ.
ഇപ്പൊ നിങ്ങൾ കൂട്ടിട്ട് വന്ന ഈ പിള്ളേരെ കൂട്ടതാക്ക നിങ്ങൾക്ക് വലിയ പിള്ളേരെ പറഞ്ഞപ്പോ ഒന്നും വേണ്ട, ഞാൻ ചുരുക്കം പറഞ്ഞുതരാം.
നന്നായി. പിള്ളേരുടെ കൂട്ടമല്ല, കുട്ടികൾ വലുതായി, അവർക്കെല്ലാം വിവരമായി.
അച്ഛനമ്മ മരിച്ചാ അച്ഛനമ്മ മരിച്ചാണ്ട് പോണ്ടേ, അച്ഛനമ്മ മരിച്ചു പറഞ്ഞാൽ വിളിച്ച പോണ്ടേ,
പറ്റുകയില്ല, പറ്റുകയില്ല, പറ്റുകയില്ല. വിളിച്ചാ പോയി എത്തി നോക്കും, മിണ്ടാതെ വരും, മിണ്ടാതെ വരും.
എത്തി നോക്കിട്ട്
പോയി എത്തി നോക്കും, മിണ്ടാതെ വരിക.
ബാക്കിയുള്ള വരുമാനം പോയപ്പോ എല്ലാം തുറഞ്ഞ പോലെ ആയി.
വരുമാനം പോകുകയല്ല, വരുമാനം പോയില്ലെങ്കിലും പോയില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരേപോലെ തന്നെ. പക്ഷെ അത് വേണ്ട.
ഉണ്ണി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറയുന്നത് നോക്ക്, ഒന്ന് കേൾക്ക്.
ഞാ ആ കേട്ട് കേട്ടിട്ട്
നീ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടോ മക്കളെ?
അല്ല നമുക്കിതൊക്കെ ഇന്നലെ നാളെ കൊണ്ട് നിങ്ങളൊക്കെ വലുതായി പറയുമ്പോ അമ്മയ്ക്ക് ഇത്തിരി പൊങ്ങിയതാണത്, ഇത്തിരി വരുമാനം ഉണ്ടല്ലോ.
എന്റെ മക്കള് വേണ്ട വേണ്ട, പറ്റുകയില്ല.
അതൊന്നുമല്ല, അതുവരെ ഒന്നുമില്ലല്ലോ.
ആ ആ
എന്റെ മക്കളിനെ ചെറുത് വലുതാക്കി അതിനൊരു വിധമാക്കി അതുള്ള കല്യാണം കഴിച്ച് അവരുടെ ഒരു കാര്യത്തിനും വന്നിട്ടില്ല.
ഇല്ലാണ്ട് കിടന്നപ്പോ അവര് വന്നില്ല, അവര് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ലല്ലോ. എനിക്ക് ഇതുവരെ ആ ഇത്രയും പ്രായമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഈ മുത്തനും മുത്തനും ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഒരു കാര്യത്തിന് ചെറിയച്ഛനോ ചെറിയമ്മയോ മുത്തപ്പനോ
അവര് വരണ്ട.
ശരി ശരി, എന്തോ ആട്ടെ, ഞാനൊരു കാര്യം ചെയ്യാം.
മുത്തമ്മയും പറ്റില്ല. ആ
എന്റെ ഫോൺ നമ്പർ തന്നിട്ടുണ്ടേ.
അച്ഛൻ പറഞ്ഞപ്പോഴോ
വിളിച്ചു പറയാ, അല്ലെങ്കിൽ വരണ്ട.
ഏ
പഴനിക്ക് പോണെന്ന് പറഞ്ഞപ്പോഴോ അപ്പോഴേക്കും അച്ഛൻ
അല്ല, അത് അതെങ്ങനെ എനിക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല?
അതന്നെ പറയുന്നു, അച്ഛനെന്ത് പറയുന്നത്?
എന്റെ ചൊകര അതുമല്ല, തങ്കാർക്ക് തങ്കാർക്ക് സഖാവ് തങ്കാർക്ക് അടുത്ത് നിൽക്കുകയാണ്.
അയ്യോ
എനിക്ക് പല പറയാനുണ്ട്.
അയ്യോ, ഏത് തങ്കടുത്ത് നിൽക്കുകയാണെങ്കിൽ അറിയില്ലേ ഒളിച്ചു വെക്കുന്നേ. അപ്പൊ അപ്പഴേക്ക് ചോര വന്ന് തുള്ളിയതാണ്.
ഞാൻ വിളിച്ചിപ്പോ ഒരു കാര്യം ഞാൻ ഇപ്പൊ തന്നെ ഫോൺ വിളിച്ച് പറയാം. കൂട്ടം നിർത്തി വർത്താനം നിർത്തി കണ്ട കൂട്ടായിട്ട് ചോറ് താ, ഞാൻ പോണു.
നന്നായി പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. ആ എന്താ അത്രയും കാര്യമില്ല.
ഞാൻ പറയാ, അത് എത്ര വന്നാലും വന്നവര് വന്നവരെന്നെ ചൊകര വന്ന ചൊകര ബന്ധം തന്നെ.
ചോരബന്ധം ചോരബന്ധം പറഞ്ഞ നേരത്തെ നോക്കണം, ഇപ്പോഴല്ലേ ചോരബന്ധം നോക്കേണ്ടത് നേരത്തെ.
ആ ആ കിഴവനും തള്ളണ്ടില്ലേ, ഇതും ആവും കേട്ടാ.
ആ
നമ്മളൊക്കെ ഒരു പ്രായം വരും.
ആയിക്കോട്ടെ, അത് അപ്പോഴല്ലേ, അത് അപ്പോഴല്ലേ, അത് അപ്പോഴല്ലേ, ഓ അത് അപ്പോഴല്ലേ നോക്കാം.
ഇതുപോലെ വയസ്സും പ്രായമാകുമ്പോഴേ ഈ മക്കളെ ഉപകരിച്ചു ചിലപ്പോ മുകളിലൊരാളുണ്ട് കേട്ടാ. ശരി, ഇപ്പൊ അല്പം ഇത്തിരി സമ്പാദിക്കാൻ സമ്പാദം നാക്ക് വെച്ചിരിക്കുന്നു, നാക്ക് വെച്ചിരിക്കുന്നു.
ആ നോക്കാം നോക്കാം, അത് അപ്പോഴല്ലേ. ആ നോക്കട്ടെ നോക്കാം. പിന്നെ നാക്ക് വെക്കാണ്ട് ചെയ്തിട്ട് മുമ്പ് അറിയില്ല നാക്ക് വെക്കുന്നത് വിവരം.
ഉം ശരി, അതോ ആട്ടെ, എനിക്ക് ജോലി പിടിച്ച് ചോർത്താ ഇന്ന് കോട്ടെ ഞാൻ ഫോൺ ചെയ്ത് പറയാ.
ഓ ആ ആ ശരി, ആ ശരി ശരി ശരി, നന്നായി അത് പറഞ്ഞു,
ഇനി ഒരു വർത്തമാനം വേണ്ട, ഞാൻ അങ്ങോട്ട് പറയാ. നീ എന്താ പറയാ, നീയും വേണ്ട അപ്പനമ്മയും വേണ്ട, ചാകുന്ന കാലത്ത് ഞാൻ വരാന്ന് പറയാ.
നന്നായിന്ന് സന്തോഷം.
ഉള്ള കുടുംബ ബന്ധത്തെ പിരിക്കാതെ മക്കളെ ഒരുമിട്ട് നിൽക്കണം. മക്കളും പെൺമക്കളൊക്കെ ഒരുമിട്ട് നിൽക്കുക.
എന്റെ മക്കൾക്ക് വിവരമായി, എന്റെ മക്കൾക്ക് വിവരമായി.
ആ അത് ശരി, പത്ത് രൂപ കൊണ്ടുപോയി തുടങ്ങിയില്ലേ?
ആ പിന്നെ
അന്ന് വണ്ടിയിലോടിക്ക് കാശ് കൊണ്ടുവരുമ്പോ അന്ന് എല്ലാവരും സേവിച്ചു നിന്നു.
അപ്പോൾ അപ്പോഴും അച്ഛനും വേണം. അച്ഛൻ എപ്പോഴും അനിയനും അപ്പനും ഒക്കെ വന്നത്. നേരത്തെ എവിടെ പോയി?
ശരി ശരി, ഇനിയിപ്പോ ഇനി വർത്തമാനമില്ല.
ആ
എനിക്കൊരു കൂടി ചോറ് താ, എനിക്കിത് വേറെ കാര്യം സ്ഥലമുണ്ട്, കാര്യം വേറെ പോകാനുണ്ട്.
കൂട്ടം കൂടുന്നു.
ശരി.